പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് മുതൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടക്കാനിരിക്കുന്ന പെൻഷൻ മുമ്പാകെ തന്നെ പരിശോധനകളുമായി ബന്ധപ്പെട്ട മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഇതിൻ്റെയുള്ള പരിശോധന രീതി ഇന്ന് മുതൽ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഉപയോക്താക്കളും മറക്കാതെ തന്നെ പോയി ഇതെല്ലാം പൂരിപ്പിക്കേണ്ടതാണ്. ഇത് പൂരിപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. അപ്പോൾ ഇന്ദിരാഗാന്ധി ക്ഷേമ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ ഭിന്നശേഷി വിധവ ഭിന്നശേഷി പെൻഷനുകളിലായി തന്നെ ഉപയോക്താക്കൾക്ക് ഇരുന്നൂറ് മുന്നൂറ് എൻ എസ് ഐ പിന്ന് കുറഞ്ഞവർക്കുണ്ടെന്ന് അവർക്കുള്ള തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല ഭിന്നശേഷി വിധവ പെൻഷനിൽ നിന്നും അർഹതയില്ലാതെ പെൻഷൻ ഉപഭോക്താക്കൾ മേടിക്കുന്നുണ്ടെന്ന് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ലിസ്റ്റ് ഒഴിവാക്കി പുതിയ ലിസ്റ്റ് പ്ര ഉണ്ടാക്കി തന്നെ അടുത്ത ആഴ്ചത്തേക്ക് നിങ്ങൾ ഈ ആഴ്ച തന്നെ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നേരത്തെ തന്നെ തുക എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകളൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.